കാലക്കേടിൻ്റെ പീക്ക് ലെവലിൻ്റെ പീക്ക് ലെവൽ അവസ്ഥയായിരുന്നു ഇന്നലെ. എന്തോ ഭാഗ്യത്തിന് വീട്ടിലെത്തി. നടന്ന് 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 തിരിച്ചു വന്നപ്പോൾ ആരോഗ്യം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലായിരുന്നു. വന്ന് കയറി കുളിച്ചു, ഉള്ള എന്തൊക്കെയോ വാരിക്കൂട്ടി അങ്ങോട്ട് കഴിച്ചു, കയറി കിടന്നു. അതുകൊണ്ട് തന്നെ ദേ വയറിപ്പോൾ ഗ്യാസ് കയറിയിട്ടുണ്ട്. ഇന്നപ്പോൾ കടയിൽ പോയി കഴിക്കുമ്പോൾ ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കല്ല, ശരിയാവണം. പിന്നെ കൂട്ടത്തിൽ ഇന്ന് പരമാവധി ബോഡിക്ക് റെസ്റ്റ് കൊടുക്കണം. കാരണം ആകെ 2 മണിക്കൂറും കണ്ട് ഉറങ്ങിയേക്കണേ. നടന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ടായി. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തെറ്റാണോ ഈ ഇവിടത്തെ ഇന്നലെ നടന്ന മാരത്താണിൻ്റെ തെറ്റാണോ, ആരുടെ തെറ്റായാലും സൂപ്പറായിരുന്നു. എക്സ്പെക്ട് the unexpected എന്ന പരിപാടി അങ്ങോട്ട് ഇന്നലെ കണ്ടു നല്ല രീതിയിൽ. അപ്പോൾ സന്തോഷമായി. ഉറക്കവും കാര്യങ്ങളൊക്കെ കൊളായി കിടക്കുകയാണ്. ഇന്ന് പരമാവധി മണിക്കൂർ സ്റ്റുഡിയോ കിടന്ന് ഉറങ്ങിയാലാണ് എനിക്കിന്ന് രാത്രി ഫുള്ള് ഇരുന്ന് നാളെ പോയി പരീക്ഷ പാസ്സാവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഉറക്കമാണ്. എപ്പോഴൊക്കെ ഗ്യാപ്പ് ഇട്ട് പോയി കിടന്നുറങ്ങും ഞാൻ. പരമാവധി കിടന്നുറങ്ങും.